നിരീക്ഷകൻ മിഥുൻ വിജയകുമാർ കൂടി ടെലിഫോണിൽ ചെയ്യുന്നുണ്ട്. ശ്രീ മിഥുൻ, ഇപ്പോൾ എന്തായാലും സിദ്ദിഖിന്റെ കാര്യത്തിൽ ജാമ്യം നൽകിയത് ഒരു ആശ്വാസം തന്നെയാണ് രണ്ടാഴ്ചത്തേക്കാണെങ്കിൽ പോലും. ഇനി ഒരു അടുത്ത നീക്കം എന്ന രീതിയിൽ എങ്ങനെയാകും ഈ അന്വേഷണ സംഘം, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇനി രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇനി കോടതി വീണ്ടും ഈ ഹർജി പരിഗണിക്കുമ്പോഴും ഈ ആശ്വാസം നൽകുന്ന ഒരു വിധിയിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ?
നമുക്ക് അതിനെക്കുറിച്ച് ഇപ്പം കമന്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അന്വേഷണ സംഘം ഇനി എന്തായാലും ഈ പറയുന്ന പോലെ ചാറ്റ്സും കാര്യങ്ങളൊക്കെ റിട്രീവ് ചെയ്യുന്ന ഒരു പ്രോസസ്സിലേക്കായിരിക്കും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഈ മാധ്യമങ്ങൾ ചെയ്യുന്ന ഒരു ഒരു മാധ്യമ വിചാരണ എന്നൊരു ലെവലിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോയി ഇര, വേട്ടക്കാരൻ അങ്ങനെയുള്ള ലേബലൊക്കെ ചാർത്തിക്കൊടുത്ത് ഇവിടെ ജുഡീഷ്യൽ പ്രൊസീഡിങ്സ് നടക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് പ്രൊസീഡിങ്സ് നടക്കുന്നതിന് മുമ്പ് നമ്മളൊരു ധാരണയിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്തായിരിക്കും കാരണങ്ങൾ, സിദ്ദിഖ് ശിക്ഷിക്കപ്പെടുമോ, അങ്ങനെ ഒരു പ്രഡിക്ഷന്റെ ആവശ്യം ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അതിന്റെ ഇൻവെസ്റ്റിഗേഷൻ നടന്നു കഴിഞ്ഞ് അതിന്റെ ഫാക്ട്സിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കാര്യങ്ങൾ എന്താ പറയുക കോടതിയിൽ അവതരിപ്പിക്കപ്പെടുക. അതനുസരിച്ച് ഒരു വിധി വരട്ടെ എന്ന് കാത്തിരിക്കുക അല്ലാതെ ഇതിൽ ഒരു പ്രഡിക്റ്റീവ് ആയിട്ടൊരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ അദ്ദേഹം ക്ലീൻ ആയിരിക്കും, എങ്കിൽ അദ്ദേഹത്തിന്റെ ഫേവറിലായിരിക്കും ആ വിധി വരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫേവറിലായിരിക്കും ഇൻവെസ്റ്റിഗേഷൻ. അദ്ദേഹം എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഫേവറിലായില്ല. അത് എന്താ പറയാ വളരെ ഒബ്ജക്റ്റീവായി കണ്ടൊരു കാര്യമല്ലേ.
മറ്റൊരു കാര്യമുള്ളത്, ഹൈക്കോടതിയിൽ ഒരു ജാമ്യം ലഭിച്ച ഒരു വ്യക്തിക്ക് പക്ഷേ ജാമ്യം ലഭിച്ചിരുന്നില്ല. ആ വ്യക്തിക്ക് സുപ്രീം കോടതിയിൽ ജാമ്യം ലഭിച്ചു എന്ന് പറയുമ്പോൾ അതിനെ ഏത് രീതിയിൽ കാണണം?
അല്ല, അങ്ങനെ ഒരുപാട് കേസുകളുണ്ട് നമ്മുടെ രാജ്യത്ത്. ഹൈക്കോടതി ജാമ്യം കൊടുക്കാതെ സുപ്രീം കോടതി ജാമ്യം കൊടുത്ത് ഹൈക്കോടതി വിധിയെ ചാലഞ്ച് ചെയ്ത് സുപ്രീം കോടതിയിൽ ചെന്ന് നീതി ലഭിച്ച ഒരുപാട് കേസസ് അങ്ങനെയുണ്ട്. അപ്പൊ ഇതിന്റെ എന്താ പറയുക ലീഗൽ സൈഡ് പരിശോധിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടും അദ്ദേഹത്തിന് ജാമ്യം കിട്ടാനുള്ള വകുപ്പുണ്ട് എന്ന് സുപ്രീം കോടതി മനസ്സിലാക്കി അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ച സ്ഥിതിക്ക് ഇനി ഇൻവെസ്റ്റിഗേഷനുമായുള്ള മറ്റ് കാര്യങ്ങളിലേക്കൊക്കെ ശ്രദ്ധിക്കാം, അല്ലെങ്കിൽ അതിലേക്ക് അദ്ദേഹം കൂടുതൽ കോപ്പറേറ്റ് ചെയ്യും എന്ന് വിശ്വസിക്കാം. അപ്പൊ ഇൻവെസ്റ്റിഗേഷൻ എന്ത് റിവീൽ ചെയ്യുന്നു, ഇൻവെസ്റ്റിഗേഷൻ ഈ ഒരു ഇൻവെസ്റ്റിഗേഷന്റെ ഘട്ടത്തിൽ നമുക്ക് എന്തൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പിന്നെ ഇൻവെസ്റ്റിഗേഷന്റെ കാര്യത്തിൽ ഒരുപാട് ഡിലേ ഒക്കെ വന്നിട്ടുണ്ട്. കാരണം ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഡിസ്കസ് ചെയ്ത കാര്യം ഈ ചാറ്റ്സ് ഒക്കെ നശിപ്പിച്ച് കളഞ്ഞു, അല്ലെങ്കിൽ ആ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതൊക്കെ റിട്രീവ് ചെയ്യാനുള്ള സംവിധാനം ഇപ്പൊ ഉണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. കാരണം ഇപ്പൊ ആണെങ്കിലും ചാറ്റ്സ് ഒക്കെ റിട്രീവ് ചെയ്യുക അല്ലെങ്കിൽ ഡിജിറ്റൽ ഇൻഫർമേഷൻ റിട്രീവ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷെ അതിനൊക്കെ വേണ്ടിയിട്ട് എന്തൊക്കെ നീക്കങ്ങൾ നടത്തി, പോലീസ് ആ രീതിയിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, ഇതൊക്കെ അറിയാൻ അറിയേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ അറിയാൻ ഞങ്ങളെ പോലുള്ള ആളുകൾ താല്പര്യപ്പെടുന്നു. കാരണം ഇതിനെക്കുറിച്ചൊന്നും ഒന്നും കേൾക്കുന്നില്ല. സോ മേ ബി ഇൻവെസ്റ്റിഗേഷന്റെ ഒരു അടുത്ത ഘട്ടം എന്താണെന്ന് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു.
ശരി, വളരെ നന്ദി മിഥുൻ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.